ഇന്ന് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു പച്ചരി ബിരിയാണി ഇട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അരി വേവിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെക്കുക. ഇതിലേക്ക് നമ്മൾ കുറച്ച് പട്ട, 2 ഏലക്കായ് ഇട്ടിട്ട് ഇത് തിളപ്പിച്ചെടുക്കുക. ഇതിലേക്ക് നമ്മൾ അര കപ്പ് സോയാബീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് വെള്ളത്തിലിട്ട് കുതിർത്തി വെക്കാം. അപ്പോൾ നമ്മൾ അരി ഒന്ന് വാഷ് ചെയ്തിട്ട് ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെള്ളം ഏകദേശം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ടെടുക്കുക. അര സ്പൂണ് മിൽമ നെയ്യ് ആഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ കഴുകി വെച്ച പച്ചരി ഇട്ടെടുക്കുക. ഇതൊരു ഹാഫ് വേവ് ആവണ വരെ കുക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളിയും ഒരു പച്ചമുളകും കൂടെ നമുക്ക് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ആഡ് ചെയ്യുക, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പിട്ടിട്ട് നന്നാക്കി മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മളൊരു പാത്രം വെച്ചിട്ടുണ്ട്. കുറച്ച് സൺഫ്ലവർ ഒഴിച്ച് കൊടുക്കുക. നമുക്ക് കുറച്ച് ഉള്ളി റോസ്റ്റ് ചെയ്തെടുക്കാം. കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുക. അപ്പോൾ ഉള്ളി ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് മുന്തിരി, കുറച്ച് അണ്ടിപ്പരിപ്പ് ഇടുന്നുണ്ട്. അപ്പോൾ നമുക്കിത് പാത്രത്തിലേക്ക് കോരി വെക്കാം. ഇതിലേക്ക് കുറച്ചും കൂടെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഒരു ഉള്ളിയും കൂടെ വഴറ്റിയെടുക്കുക. ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചതിട്ടെടുക്കാം. പച്ചമുളകും കുറച്ച് ബീൻസ് ഇട്ട് കൊടുക്കുക. ചെറുതാക്കി അരിഞ്ഞ 2 തക്കാളി ആഡ് ചെയ്യണ്ടേ. ഇതിലേക്ക് നമ്മൾ 1 സ്പൂണ് മിൽമ നെയ്യ് ആഡ് ചെയ്യണ്ടേ. ഇതിലേക്ക് സോയാബീൻ ആഡ് ചെയ്യുക. ഇതിലേക്ക് നമ്മൾ 1 കപ്പ് വെള്ളം ആഡ് ചെയ്യണ്ടേ സോയാബീൻ വേവാൻ. കുറച്ചും കൂടെ ഉപ്പ് ആഡ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ സോയാബീനെല്ലാം കുക്കായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇടുക. അപ്പോൾ സോയാബീൻ കുറച്ച് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഇത് ഹാഫ് കുക്കായ പച്ചരി റൈസാണ്. അപ്പം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കുറേശ്ശെ. ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്യാം. ഇതിലേക്ക് ഫ്രൈ ചെയ്ത ഉള്ളി, പിന്നെ അണ്ടി മുന്തിരിയാണ്. നമുക്ക് ഈ ചോറ് മൊത്തത്തിലിട്ട് കൊടുക്കാം. കുറച്ച് നെയ്യ് ആഡ് ചെയ്യുക. റോസ്റ്റ് ചെയ്ത ഉള്ളി കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിച്ചപ്പ് വിതറിയിട്ട് കൊടുക്കുക. എന്നിട്ട് 5 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുക. ഇതിലേക്ക് 1 സ്പൂണ് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുക. പച്ചരി സോയാബീൻ വെച്ചിട്ടുള്ള ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പ്ലേറ്റിൽ കോരിയിട്ട് നോക്കാം. ഇത് നമ്മുടെ സോയാബീന്റെ ഗ്രേവിയാണ്. അപ്പോൾ ഇത് സോയാബീനാണ്. ഇതിലേക്ക് ഒരു അയില പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കഴിക്കാം. നമ്മുടെ പച്ചരിന്റെ ബിരിയാണി, പച്ചരി സോയാബീൻ വെച്ചുള്ള ബിരിയാണി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.